ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷിസങ്കേതമായ മംഗളവനം പക്ഷിസങ്കേതത്തിലാണ്. എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇന്നത്തെ വീഡിയോയിൽ.
പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് എറണാകുളം ഹൈക്കോടതിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മംഗളവനം പക്ഷി സങ്കേതം. ഏറ്റവും വലുതും ഏറ്റവും ചെറുതും സ്ഥിതി ചെയ്യുന്നതും എറണാകുളം ജില്ലയിൽ തന്നെയാണ്. ഇവിടെ കയറി വരുന്ന വഴിയിൽ തന്നെ ധാരാളം പക്ഷികളുടെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ കാണാവുന്ന പക്ഷികളുടെ ചിത്രങ്ങളാണ് വെച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലായത്. ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ ഒരു വലിയ കവാടവും അതിന് മുമ്പിലായിട്ട് മംഗളവനം പക്ഷി സങ്കേതം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിതിനുള്ളിലേക്ക് കയറി ഇവിടെ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴാണ് കണ്ടത് യു പി I വഴി ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. കയ്യിൽ പൈസ ഉണ്ടായിട്ടും ഗൂഗിൾ പേ വഴി മാത്രമേ നമുക്കിവിടെ പണം അടയ്ക്കാൻ പറ്റൂ. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വന്നത് പത്ത് രൂപയാണ്. എന്തുകൊണ്ടാണ് യു പി I കൊണ്ട് മാത്രമുള്ള ട്രാൻസാക്ഷൻ സ്വീകരിക്കുന്നത്, പൈസ സ്വീകരിക്കാത്ത എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇരിക്കുന്ന ചേച്ചി പറഞ്ഞത് ഇപ്പോഴത്തെ ഇവിടുത്തെ നിയമം ഇങ്ങനെയാണ് എന്നാണ്. അങ്ങനെ അതിനെ പറ്റി അധികം സംസാരിക്കാൻ നിൽക്കാതെ ഞങ്ങളകത്തേക്ക് കയറി. കയറി തുടങ്ങുമ്പോൾ തന്നെ മരത്തിനടിയിലായിട്ടൊരു ബുദ്ധപ്രതിമയുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ നേച്ചർ ക്ലബ്ബുകളുണ്ട്. അവിടെ നിന്ന് വരുന്ന കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ആയിട്ടുള്ള ക്ലാസ് മുറികളാണ് ഈ കാണുന്ന ബിൽഡിങ്ങിലുള്ളത്. അതുപോലെ ഇവിടെ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഓരോ നക്ഷത്രങ്ങൾക്കുള്ള ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന കാര്യം. നമ്മൾ ജനിച്ച നാളുകൾ നോക്കിയിട്ട് ഇതിലേത് ചെടിയാണ് നമ്മുടേതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എറണാകുളം സിറ്റിയോട് ചേർന്നിട്ടാണ് ഈ മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റാണ്. ഒരു കാടിൻ്റെ അന്തരീക്ഷം തന്നെയാണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഓരോ മന്ത്രിമാരും എം എൽ എമാരൊക്കെ വന്ന് ഇവിടെ ചെടി നട്ടിട്ടുള്ളത്. ഞങ്ങൾ പോയത് ഒരു ഇടദിവസം ആയതുകൊണ്ട് തന്നെ അധികം ആൾത്തിരക്കൊന്നും ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ഏറുമാടൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം അതിലേക്ക് പ്രവേശനമില്ല, അത് ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. പിന്നെ ഈ സ്ഥലത്തിനുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിന് മംഗളവനം പക്ഷി സങ്കേതം എന്ന പേര് മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷിയെ പോലും കാണാൻ പറ്റില്ല. ഞങ്ങൾ ഏകദേശം രണ്ട് മണിക്കൂറോളം അവിടെ ചെലവഴിച്ചിട്ടും ഒരു പക്ഷിയെ പോലും കണ്ടില്ല. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ നടക്കുന്ന സ്ഥലങ്ങളിൽ ശ്രദ്ധിച്ചു വേണം നടക്കാനായിട്ട്. ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചതുപ്പ് നിലങ്ങളാണ്. വരുന്നവർ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ സ്ഥലം ഒരു കപ്പിൾ സ്പോട്ടാണ്. ഞങ്ങൾ പോയപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടായിരുന്നതും കപ്പിൾസ് തന്നെയായിരുന്നു. നിങ്ങൾ കപ്പിൾസൊക്കെ ആയിട്ട് എറണാകുളത്ത് പോകാൻ പറ്റുന്ന നല്ല സ്ഥലം നോക്കി നടക്കുന്നുണ്ടെങ്കിൽ മംഗളവനം പക്ഷി സങ്കേതം എന്തായാലും പരിഗണിക്കാവുന്നതാണ്. അതുപോലെ വരുന്നവർ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, എറണാകുളമാണ്, നിറച്ചു കൊതുകാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി ദൂരം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള സ്ഥലം കാണാം. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ വവ്വാലുകൾ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ കണ്ടത് വവ്വാലുകളാണ്. വേറെ ഒരു പക്ഷികളും നമുക്കിവിടെ കാണാൻ പറ്റില്ല. ഇനി ഞങ്ങൾ പോയ സമയത്തിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല, ചിലപ്പോൾ ജൂൺ മാസമൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെ പക്ഷികൾ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് അവിടുത്തെ ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. നിങ്ങൾ ഇതുവരെ ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ ഒരു വട്ടം എന്തായാലും വന്ന് നോക്കാവുന്നതാണ്. പണ്ട് ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ ഇതിന് തൊട്ടടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് അവിടെയാണ് ഗാന്ധിജി വന്ന് ഇറങ്ങിയത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല. അപ്പം മംഗളവനത്തിൻ്റെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.